ദിവ്യമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ പതിമൂന്ന് ഞായർ, ഹോശാന. ചിന്താവിഷയം: രക്ഷയ്ക്കായുള്ള മുറവിളി, മശിഹായുടെ ആഗമനം. യേശുവിന്റെ ഐഹിക കാലഘട്ടത്തിന്റെ അവസാന നാളുകളിലെ ഒരു പ്രധാന സംഭവമാണ് ഹോശാന എന്ന പേരിൽ അറിയപ്പെടുന്ന യെരൂശലേമിലേക്കുള്ള യാത്ര. അതിന് വിശാലമായ ആത്മീയ അർത്ഥം തിരുവചന രചയിതാക്കൾ നൽകിയിട്ടുണ്ട്. ഈ യാത്രയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസ് പറയുന്നത്, അവന്റെ ആരോഹണത്തിനുള്ള കാലം തികവാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്രയാവാൻ മനസ്സുറപ്പിച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ ഭാഷ്യത്തിൽ ഈ തീരുമാനം ലക്ഷ്യപ്രാപ്തിയിലെത്തിയതാണ് ഹോശാന സംഭവം. അവൻ നിത്യരാജാവും ലോകരക്ഷകനുമെന്ന് പ്രഖ്യാപിക്കുന്ന അവസരമായി ഇതിനെ വ്യാഖ്യാനിക്കാം. ചരിത്രപരവും ആത്മീയവുമായ അർത്ഥം ഒരുപോലെ ഇതിൽ അന്തർലീനമായിരിക്കുന്നു. ഈ സവിശേഷത ശ്രദ്ധേയമാണ്. വേദഭാഗങ്ങളിൽ ഇത് അനാവരണം ചെയ്തിരിക്കുന്നു. ഒന്നാം പാഠഭാഗം സെഖര്യാവ് ഒൻപത് ഒൻപത് മുതൽ പതിനേഴ് വരെ. പ്രവാസാനന്തര കാലഘട്ടത്തിൽ പ്രവേശിച്ച ഇസ്രായേൽ സമൂഹത്തിന് പ്രത്യാശയുടെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് പ്രവാചകൻ നൽകുന്ന സന്ദേശമാണ് വേദഭാഗം. മശിഹായുടെ ആഗമനത്തെക്കുറിച്ചുള്ള വാക്കുകൾ അവർക്ക് ഉത്തേജനം പകർന്നു. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. വിശുദ്ധ മത്തായിയും വിശുദ്ധ യോഹന്നാനും പ്രാധാന്യതയോടെ ഇത് പ്രവചന നിവൃത്തിയായി എന്ന് എഴുതുന്നു. രാജാക്കന്മാരുടെ യാത്ര രക്തരൂക്ഷിതവും കീഴടക്കലുമായിരുന്നു. അത്തരം ധാരണകളെ യേശു സമ്പൂർണമായി തിരുത്തി. അന്നാളിൽ അവരുടെ ദൈവമായ യഹോവ അവരെ തന്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കും. സെഖര്യാവിന്റെ ഈ വാക്കുകൾ അന്വർത്ഥമാക്കപ്പെട്ട ശുശ്രൂഷയാണ് യേശു നിർവഹിച്ചത്. പ്രവചനങ്ങളോട് പൂർണ്ണമായി നീതി പുലർത്തുവാൻ കർത്താവിന് കഴിഞ്ഞു. ഇതാണ് യേശുവിന്റെ രക്ഷാകര ദൗത്യത്തെ നിസ്തുലമാക്കുന്നത്. രണ്ടാം പാഠഭാഗം റോമർ പതിനൊന്ന് പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ആത്മീയ ജീവിതത്തിന്റെ സവിശേഷതകളെ വിവരിക്കുവാൻ വേദഭാഗത്ത് നൽകുന്ന ചില രൂപകങ്ങൾ ശ്രദ്ധേയമാണ്. ഭേദം കൂടാതെ ഏവർക്കും ലഭ്യമാകുന്ന രക്ഷയുടെ നിസ്തുലത ഇവിടെ അർത്ഥപൂർണമായി പങ്കിടുന്നു. കാട്ടുചില്ലകളെ നല്ല മരത്തോട് ഒട്ടിച്ചു ചേർത്ത് ഫലമുള്ള വൃക്ഷമാക്കി മാറ്റുന്നതുപോലെ ദൈവം യേശുക്രിസ്തുവിൽ കൂടെ നമ്മെ ഫലമുള്ളവരാക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഇതിന് ആധാരമായിരിക്കുന്നത് അവിടുത്തെ ദിവ്യ കാരുണ്യം മാത്രമാണ്. അതിനാൽ നാം സ്വയം പ്രശംസിക്കാതെ ലഭിച്ച അനുഗ്രഹങ്ങളെ ദൈവമഹത്വത്തിനായി വിനിമയം ചെയ്യുന്നവരാകണം. സഭയെക്കുറിച്ചുള്ള അപ്പസ്തോലന്റെ വിശാല ദർശനമാണ് ഇവിടെ കാണുന്നത്. ശ്ലീഹാഭാഗം കൊലോസ്യർ ഒന്ന് പത്ത് മുതൽ പതിനാല് വരെ. ധന്യമായ ആത്മീയ ജീവിതത്തിന് വിശ്വാസികളെ സജ്ജമാക്കുവാൻ വിശുദ്ധ പൗലോസ് നൽകുന്ന അനുഗ്രഹ പ്രഭാഷണമായി വേദഭാഗത്തെ കാണാം. സഭ ദൈവഹിതത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരുന്ന സമൂഹം എല്ലാ സൽപ്രവൃത്തികളിലും ഫലം കായ്ക്കുന്നവരുമാകണം. ഇതാണ് സഭയെക്കുറിച്ചുള്ള പ്രതീക്ഷ. ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ കൂടെ ദൈവം നമ്മെ രക്ഷിച്ചു എന്ന സത്യം ലോകം തിരിച്ചറിയണമെന്ന് അപ്പോസ്തലൻ പറയുന്നു. അതോടൊപ്പം പാപമോചനം എന്ന വലിയ വീണ്ടെടുപ്പിന്റെ അവകാശികളാക്കി തീർത്തതിനാൽ നാം സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവരാകണം. ഈ അനുഭവങ്ങളിൽ കൂടെ വിശ്വാസ സമൂഹത്തെ ലോകം തിരിച്ചറിയുമ്പോഴാണ് സുവിശേഷം അർത്ഥവത്താകുന്നത്. സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ പതിനേഴ് വരെ. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ദിനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് യെരൂശലേമിലേക്കുള്ള വിജയാഘോഷ രംഗപ്രവേശം. നാല് സുവിശേഷകരും ഈ സംഭവം അവരവരുടെ ഭാഷാശൈലിയിലും നിറങ്ങളിലും ദൈവശാസ്ത്ര പശ്ചാത്തലത്തിലും മനോഹരമായി രേഖപ്പെടുത്തുന്നു. ഇത് ധാരണകൾ തിരുത്തിയ ഒരു രാജകീയ എഴുന്നള്ളത്തായിരുന്നു. ആരിലും വിസ്മയമുളവാക്കുന്ന യാത്ര. ഒരു വലിയ സമൂഹം അവനെ പിൻപറ്റുന്നു. യേശുവിനെ ഇതിനോടകം കേട്ടവർ, കണ്ടവർ, അറിഞ്ഞവർ, മനസ്സിലാക്കിയവർ അവനിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ച് ഇപ്പോൾ രക്ഷിക്ക എന്നർത്ഥമുള്ള hosanna ആലപിച്ച് അവനെ അനുഗമിച്ചു. അത് ആത്മീയ ആലാപനത്തെക്കാൾ വൈകാരികമായിരുന്നു. അവർ സങ്കീർണമായ പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിച്ചിരുന്നത്. അതിൽ നിന്നുള്ള സമഗ്രമായ മോചനം ആഗ്രഹിച്ചു. അതിനായുള്ള രോദനമാണ് ഇവിടെ മുഴങ്ങുന്നത്. അടിമത്തത്തിൽ അമർന്നിരുന്ന ജനത ഉയർത്തുന്ന വിലാപമായി ഇതിനെ കാണാം. ക്രൂരമായ റോമൻ ഭരണം, സാമൂഹ്യമായ അടിച്ചമർത്തൽ, മതത്തിന്റെ കരിനിയമങ്ങൾ, സങ്കീർണമായ ആത്മീയ വ്യാഖ്യാനങ്ങൾ തുടങ്ങിയ അനേകം അമിക്കയറുകളാൽ അവർ ബന്ധിതരായിരുന്നു. ഈ ദുസ്ഥിതിയിൽ നിന്നും ഒരു വിടുതൽ അവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അതോടൊപ്പം കൈസറുടെ കരാളഹസ്തങ്ങളിൽ നിന്നും വിമോചിപ്പിക്കുവാൻ കഴിവുള്ള ഒരു മശിഹായെയും യേശുവിൽ ദർശിച്ചു.
യേശുവിന്റെ വിപ്ലവകരമായ വാക്കുകളും പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയ സമൂഹം അവനിൽ ഒരു രാഷ്ട്രീയ മശിഹായെ, പൊളിറ്റിക്കൽ മെസായ കണ്ടിരുന്നു. ഈ സത്യവും വിസ്മരിക്കാനാവില്ല. എന്നാൽ യേശു ജനത്തിന്റെ സങ്കല്പങ്ങൾ തിരുത്തി ചരിത്രത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് കഴുതപ്പുറത്ത് യാത്ര ചെയ്തു. മശിഹ സങ്കല്പങ്ങൾക്ക് യേശു ഒരു പുതിയ ഭാഷ്യം നൽകി. അതിനാൽ ഈ സംഭവത്തിന്റെ ആത്മീയ അർത്ഥം ശരിയായി മനസ്സിലാക്കണം. മഹാകവി പുത്തൻകാവ് മാത്തൻതരകന്റെ കവിവാക്യം ഈ സംഭവത്തെക്കുറിച്ച് ഇപ്രകാരമാണ്: കഴുതപ്പുറത്തീശൻ കയറി ജനാവലി കരയും കവഞ്ഞേറും കടലെന്ന പോലെയായി. വയലിൽ തൃണം തിന്നു നിന്ന ഗോവൃന്ദം ശിരസുയർത്തി പാഞ്ഞെടുത്തു ക്രിസ്തുവിൻ സവിധത്തിൽ. യേശുവിന്റെ കഴുതപ്പുറത്തുള്ള യാത്രയിൽ കടൽ പോലെ വിസ്തൃതമായ ഒരു വലിയ സമൂഹം അവനെ അനുഗമിച്ചു. വയലിൽ പുല്ല് തിന്നുകൊണ്ടിരുന്ന പശുക്കൂട്ടം അത് നിർത്തിയിട്ട് യേശുവിന്റെ സവിധത്തിൽ ഓടിയെത്തി. പ്രകൃതിയെപ്പോലും അതിശയിപ്പിക്കുന്ന ഒരു യാത്രയായി കവി ഭാവന പറയുന്നു. ഈ ജൈത്ര യാത്ര കൊട്ടാരങ്ങൾ തുറക്കുന്നതിനല്ലായിരുന്നു, മനുഷ്യഹൃദയങ്ങൾ തുറക്കുന്നതിനുള്ള ക്ഷണമായിരുന്നു. ഡോക്ടർ ബാർക്ലെ പറയുന്നത്, It was a last invitation to open not their palaces but their hearts to him. Hosanna സംഭവം നൽകുന്ന മൂന്ന് ചിന്തകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. ഒന്ന്, സ്വന്തമായതിനെ വിട്ടുകൊടുത്തവർ. വാഹനമൃഗമായി കഴുതയെ ആവശ്യമായപ്പോൾ യേശു ശിഷ്യന്മാരെ അതിന്റെ ഉടമസ്ഥന്റെ അരികിൽ അയച്ച് അവരോട് പറയുന്നത്, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ. അതനുസരിച്ച് പ്രവർത്തിച്ച ശിഷ്യന്മാരുടെ അപേക്ഷ പ്രകാരം ചോദ്യമോ വൈമുഖ്യമോ കൂടാതെ കഴുതയെ വിട്ടുകൊടുത്ത വ്യക്തി ആരിലും അതിശയം ഉളവാക്കും. അദ്ദേഹത്തിന്റെ പേരും മറ്റ് വിവരങ്ങളും അജ്ഞാതമാണ്. എന്നാൽ തിരുവചന വായനക്കാരുടെ മുമ്പിൽ എക്കാലവും തിളങ്ങുന്ന കഥാപാത്രമാണ്. നാമും കർത്താവിന്റെ ആഹ്വാനത്തിങ്കൽ നമുക്കുള്ളവയെ സമർപ്പിക്കണം. തന്റെ ദൗത്യ നിർവഹണത്തിനായി എപ്പോഴും കർത്താവ് നമ്മെ ആവശ്യപ്പെടുന്നു. അവിടെ അടിയനിതാ എന്ന് പറയുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ സമർപ്പണം. രണ്ടാമതായി, തങ്ങളുടെ വസ്ത്രങ്ങൾ കർത്താവിന് വഴിയൊരുക്കുവാൻ സന്തോഷത്തോടെ നൽകിയവരാണ്. നാല് സുവിശേഷകരും ഇത് പറയുന്നുണ്ട്. അതോടൊപ്പം മരച്ചില്ലകളും കുരുത്തോലകളും വിരിച്ചതായും കാണുന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മരച്ചില്ലകളും കുരുത്തോലയും പറയുന്നില്ല. എന്നാൽ ഉടയാടികൾ നൽകിയത് പ്രത്യേകം പറയുന്നു. വസ്ത്രം ഒരു വ്യക്തിയുടെ മാന്യതയും വ്യക്തിത്വത്തെയും സൂചിപ്പിക്കുന്നതാണ്. കർത്താവിന് സമസ്തവും സമർപ്പിക്കുന്നു എന്നാണ് വസ്ത്രം വിരിച്ചതിൽ കൂടെ അർത്ഥമാക്കുന്നത്. സകല ബഹുമാനങ്ങളും കർത്തൃ സവിധത്തിൽ സമർപ്പിക്കുവാനുള്ള ആഹ്വാനം ഇവിടെ കാണുന്നു.
അതോടൊപ്പം അവന് വഴിയൊരുക്കുന്ന പദവിയും ലഭ്യമാകുന്നു. ശ്രേഷ്ഠമായ ഈ മാതൃക നാം സ്വീകരിക്കണം. ഇത് മനസ്സിലാക്കാതെയുള്ള ഹോശാനാഘോഷങ്ങൾ അർത്ഥരഹിതമാണ്. രണ്ടാമതായി സമാധാന സന്ദേശ യാത്ര. രാജാക്കന്മാർ യുദ്ധത്തിനും യുദ്ധവിളംബരത്തിനും കുതിരയെ യാത്രാമൃഗമാക്കിയിരുന്നു. ഇപ്രകാരമുള്ള യാത്രകൾ കാണുമ്പോൾ ജനം ഭയവിഹുലമായി സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ച് ഭീതി നിറഞ്ഞവരാകും. പുരാതന റോമാ സാമ്രാജ്യത്തിൽ റോമൻ വിജയം, റോമൻ ട്രയംഫ് എന്നറിയപ്പെടുന്ന ഒരു റാലിയുണ്ടായിരുന്നു. യുദ്ധം ജയിച്ചാൽ പട്ടാളത്തലവന്റെ നേതൃത്വത്തിൽ ഇത് നടത്തിയിരുന്നു. വിജയത്തിന്റെ മനുഷ്യൻ എന്ന് ലത്തീൻ ഭാഷയിൽ വേർ ട്രയംഫിലാസ് എന്ന വിശേഷണം പട്ടാള മേധാവിക്ക് നൽകും. ഒരു ദിവസത്തെ രാജാവ്, കിങ് ഫോർ എ ഡേ എന്ന ബഹുമാനമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. രാജകീയ പ്രൗഢിയോടെ പട്ടാള മേധാവിയെ ചക്രവർത്തിയുടെ മുമ്പിലേക്ക് ആനയിക്കും. ഈ ചരിത്രം അറിയാവുന്ന സുവിശേഷ രചയിതാക്കൾ യേശുവിനെ നിത്യരാജാവായി ചിത്രീകരിക്കുന്നു. യേശു ഈ സത്യം വെളിപ്പെടുത്തുവാൻ തെരഞ്ഞെടുത്ത മാർഗം വളരെ വ്യത്യസ്തമായിരുന്നു. സമാധാന ആലോചനകൾക്കും ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും കഴുതയെ വാഹനമൃഗമാക്കി രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്നു. കഴുത സമാധാനത്തിന്റെ എളിമയുടെയും പ്രതീകമായിരുന്നു. പ്രവചന നിവൃത്തിയായും തന്റെ സന്ദേശത്തിന്റെയും ദൗത്യത്തിന്റെയും അർത്ഥം വ്യക്തമാക്കുന്നതിനും യേശു കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നു. പലപ്പോഴും യേശുവിനെ ഒരു ഭൗതിക വിപ്ലവകാരിയായി പലരും ചിത്രീകരിക്കാറുണ്ട്. അവർ ഹോശാനായിലെ യേശുവിന്റെ ഈ യാത്രയെ സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. അവൻ നഗരത്തിനെ സമീപിച്ചപ്പോൾ അതിനെ കണ്ട് കരഞ്ഞു. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. ആർദ്രതയുള്ള രക്ഷകന്റെ ആഴമായ പ്രതിബദ്ധതയാണ് ഈ വാക്കുകളിൽ മുഴങ്ങുന്നത്. എന്നും ലോകം മാതൃകയാക്കേണ്ട വ്യത്യസ്തമായ ഒരു നേതൃശൈലി. സമാധാനം നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യമാണ് നാം കാണുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനാലാണ് നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ എന്ന് യേശു വ്യക്തമായി പറയുന്നത്. രക്ഷകനായ യേശുവാണ് സമാധാനത്തിനുള്ള മാർഗം. അവന്റെ വാക്കുകളാണ് അതിനുള്ള മാർഗരേഖ. അതിനെ ലോകം കണ്ടെത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ മനുഷ്യന്റെ അതിമോഹങ്ങളും അധികാര ധാർഷ്ട്യങ്ങളും ലോകത്തിൽ അസമാധാനമാണ് വിതയ്ക്കുന്നത്. ഒരു കരത്തിൽ സമാധാനപ്രാവും മറുകരത്തിൽ മാരകായുധങ്ങളുമായി നിൽക്കുന്ന മനുഷ്യൻ ലോകത്തെ അധമമായ ചിന്തകളിലേക്കാണ് നയിക്കുന്നത്. ഹോശാന സംഭവം നാം ധ്യാനപൂർവ്വം ആചരിക്കുമ്പോൾ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും സമാധാനത്തിന്റെ വിത്തുകൾ വിതറാനുള്ള സാധ്യത നമുക്കുണ്ട്. ഈ സത്യം വിസ്മരിക്കരുത്. ഇരുളിൽ പ്രകാശ ഗോപുരങ്ങളായി നിൽക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ കാരമില്ലാത്ത ഉപ്പ് മാത്രമാണ്.
അസ്വസ്ഥമായ സമൂഹത്തിന് സമാധാന സന്ദേശം കഴുതപ്പുറത്ത് യാത്ര ചെയ്ത് യേശു നൽകിയതുപോലെ നാമും സമാധാനത്തിന്റെ വാഹകരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹോശാന വെറും ആചാരമായി തീരാതെ അർത്ഥപൂർണമാക്കുവാൻ ഈ ദിനം നമ്മോട് ആവശ്യപ്പെടുന്നു. മൂന്ന്, ശുദ്ധീകരണത്തിനുള്ള ആഹ്വാനം. ഹോശാന സംഭവത്തിൽ യേശുവിന്റെ യാത്ര അവസാനിക്കുന്നത് യെരൂശലേം ദേവാലയത്തിലാണ്. ഇത് സുവിശേഷ പ്രാധാന്യതയോടെ രേഖപ്പെടുത്തുന്നു. അവൻ ദേവാലയത്തിൽ കടന്നു, ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി. എന്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ, നിങ്ങൾ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു. യേശു ദേവാലയ ശുദ്ധീകരണം നടത്തുന്നു. ദേവാലയം അശുദ്ധിയുടെയും അയോഗ്യതകളുടെയും സങ്കുചിത മനോഭാവങ്ങളുടെയും വേദികളായി പരിണമിച്ചിരുന്നു. അതിൽ ദുഃഖിച്ച യേശുവിന്റെ ധാർമ്മിക രോഷമാണ് പ്രതികരണങ്ങളിൽ പ്രകടമാകുന്നത്. സകല മനുഷ്യർക്കും പ്രാർത്ഥനാലയമാകേണ്ട ദൈവഗൃഹം അതിന്റെ ദൗത്യത്തിൽ പരാജയപ്പെട്ടപ്പോൾ അതിനെ തിരുത്തി ദൈവ ഉദ്ദേശ്യത്തിലേക്ക് മടക്കി വരുത്തുവാൻ ശ്രമിക്കുന്നു. കർത്താവിന്റെ ആത്മീയ ക്ഷോഭത്തിന്റെയും നൊമ്പരത്തിന്റെയും പ്രതീകമാണ് താൻ എടുത്ത ചാട്ടവാർ. എന്നാൽ ചാട്ടവാർ കലാപത്തിനുള്ള മാർഗമായി സ്വീകരിച്ചില്ല. അക്രമം മോചനത്തിനുള്ള ഉപാധിയാക്കുന്നവർ യേശുവിന്റെ ഈ ഭാവം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നും കർത്താവ് സഭയും നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തെയും ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറും പതിനേഴും. ഒരു നല്ല ലോകം ഉദയം ചെയ്യണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അനിവാര്യമാണ്. ദേവാലയ ശുദ്ധീകരണം നടത്തുന്ന യേശു ഇത് ഓർമ്മിപ്പിക്കുന്നു. കവി മാത്യു ഉലകന്തറയുടെ കവിവാക്യം ഇപ്രകാരമാണ്: ദേവാലയമല്ലോ മർത്യശരീരവും പാവനം നമ്മുടെ ഗേഹങ്ങളും, കൊള്ളരുതായ്മകൾ മൂലം അവയ്ക്കു നാം തെല്ലും അശുദ്ധി വരുത്തിയിടല്ല. ഈശ്വരാരാധനയ്ക്കുള്ളോരിടങ്ങളും വൈശസം കൂടാതെ കാത്തിടേണം. വല്ലാതെ അനാചാരം ഓരോന്നു കാട്ടിയാൽ തെല്ലുമതീശൻ പൊറുക്കയില്ല. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയങ്ങളാണ്. തെറ്റുകൾ വരുത്തി അതിനെ അശുദ്ധമാക്കരുത്. അതുപോലെ ദൈവത്തെ ആരാധിപ്പാനുള്ള ഇടങ്ങളും പരിശുദ്ധമായി പരിരക്ഷിക്കണം. അവിടെ സംഭവിക്കുന്ന ദൈവവിരുദ്ധമായ പ്രവൃത്തികളെ ദൈവം വെറുക്കുന്നു. എബ്രായ ലേഖനം പറയുന്നത്, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. എബ്രായർ പന്ത്രണ്ടിന്റെ പതിനാല്. വിശുദ്ധി സംരക്ഷിക്കപ്പെടുന്ന ആത്മീക ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.